വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യം പദ്ധതി ആരംഭിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കാരുണ്യം 2024 എന്ന പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തും. ടി നസറുദ്ദീൻ ദിനാചരണത്തോടനുബന്ധിച്ച് കോതമംഗലം മാർ ബസേലിയോസ് ഓർഫനേജിൽ നടത്തിയ സ്നേഹവിരുന്നായിരുന്നു ആദ്യ പരിപാടി. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നമുക്കെല്ലാം പ്രിയപ്പെട്ട ടി നസറുദ്ദീന്റെ ഓർമ്മ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുമായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിലെ വ്യാപാരികളുടെ ഒരു സംഘടന എന്നുള്ള നിലയിൽ ഏകോപന സമിതിയെ ഒരു ലക്ഷണമൊത്ത സംഘടനയാക്കി മാറ്റുന്നതിൽ അദ്ദേഹം നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുണ്ട്.
ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജോസ് പരത്ത് വയലിൽ, K K Tomy, P A M Basheer, Ranikutty George, Anil Yalumadam, father Joby Jose Thombra, M M Aliyar, M A Sheru, Maideen Inchakkudi, K A Sibi, Ummer Kunchattu, N A Anwar, Ajims Thottuchali തുടങ്ങിയവർ പങ്കെടുത്തു. പി എം ഷംജൽ സ്വാഗതവും റെന്നി പി വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.